Hi all, നമസ്കാരം. Welcome to E Padippura. എൻ്റെ പേര് Rintu Sebastian. നമ്മളിന്ന് L D സിയുടെ previous year question paper discussion P Y Q സീരീസിലെ ഇംഗ്ലീഷിലെ ആറാമത്തെ വീഡിയോ ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി അഞ്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു മാസത്തിനുള്ളിൽ നടന്ന സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനിങ് എക്സാമിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് അത് നമ്മളിത് ഡിസ്കസ് ചെയ്യാൻ പോവാണ്. പത്ത് ചോദ്യങ്ങൾ, ചോദ്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും welcome. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. I have never been to Paris before. I have never been to Paris before. She exclaimed. She exclaimed that dash to Paris before. ഇവിടുത്തെ ചോദ്യം കണ്ടാൽ തന്നെ നമുക്കറിയാം ഇത് റിപ്പോർട്ടഡ് സ്പീച്ചിലെ ചോദ്യമാണ്. റിപ്പോർട്ടഡ് സ്പീച്ചിലെ കാര്യം ഇവിടെ നമ്മൾ ചോദിച്ചേക്കുന്ന സെൻറ്റൻസിനെ റിപ്പോർട്ട് ചെയ്തിട്ട് കൊടുത്തു, അത് ബ്ലാങ്ക് കൊടുത്തിട്ടുണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യുക, അതാണ് കൊടുത്തേക്കുന്നത്. She exclaimed that എന്ന് കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം റിപ്പോർട്ടഡ് സ്പീച്ചിലെ ചോദ്യമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? റിപ്പോർട്ട് ചെയ്യുമ്പോൾ ടെൻസ് മാറുന്നുണ്ട് അല്ലേ? എക്സ്ക്ലെയിം ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടെ ടെൻസ് മാറുന്നുണ്ട് അല്ലേ? ടെൻസ് മാറുന്നുണ്ട്. അപ്പം നമ്മളിവിടെ എന്ത് ശ്രദ്ധിക്കണം? നോക്കിക്കേ, ഇത് ഏത് ടെൻസിലായിരുന്നു എന്നുള്ളത് നോക്കുക. I have never been, have never been എന്ന് പറയും. ഹാവ് ശേഷം വി ത്രീ, ഹാവിൻ്റെ കൂടെ വി ത്രീ വരുമ്പോൾ നമുക്ക് എന്ത് പറയാം അതിനെ? ടെൻസ് ഏതാ? പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് എങ്ങോട്ടേക്കാണ് മാറുന്നത്? റിപ്പോർട്ട് സ്പീച്ചിലോട്ട് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിലോട്ട് മാറും. പ്രസന്റ് പെർഫെക്റ്റ് പാസ്റ്റ് പെർഫെക്റ്റ് ആക്കി മാറുകയാണ് ചെയ്യുന്നത്. വേറെ മാറ്റമൊന്നുമില്ല. പ്രസന്റ് പെർഫെക്റ്റ് എന്ത് ചെയ്യുന്നു? പെർഫെക്റ്റ് തന്നെ, ഒരു മാറ്റമില്ല, പക്ഷേ പാസ്റ്റ് പെർഫെക്റ്റ് ആയി അങ്ങ് മാറും. അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്. അപ്പോൾ ദേ പാസ്റ്റ് പെർഫെക്റ്റ് ഏതാ ഉള്ളത്? She has never been to Paris, she was never been to Paris, അതുപോലെ she had never been to Paris, she never been to Paris. അപ്പൊ എന്തുള്ളൂ? Past perfect had never been. C ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ അല്ലേ? Had never been, past perfect tense. ഹാഡിന്റെ കൂടെ വി ത്രീ വന്നു, പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ്. എങ്ങനെയാ വന്നതെന്ന് കണ്ടോ? അപ്പോൾ ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസറിലോട്ട് നമുക്ക് വരാം. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. I regret dash you that the event has been cancelled. നമുക്ക് ആദ്യം ഇതിന്റെ ആൻസർ കീ വന്നപ്പോഴേ റിഗ്രറ്റിന് ശേഷം വരുന്നത് ടു ടെൽ ആണ്, ടു ഇൻഫിനിറ്റീവ് ആണ് എന്ന് പറഞ്ഞ് നമുക്ക് പ്രൊഫഷണൽ ആൻസർ കീ വന്നായിരുന്നു. അത് തെറ്റായൊരു യൂസേജ് ആണ്. കാരണം ഇത് പ്രൊഫഷണൽ ആൻസർ കീ തെറ്റായിട്ട് രീതിയിലാണ് വന്നേക്കുന്നത്. കാരണം വെച്ചാൽ റിഗ്രറ്റ് എന്ന വെർബിന് ശേഷം ഇൻഫിനിറ്റീവ് ആണ്. ഇത് ഏത് ഭാഗത്തെ ചോദ്യമാണെന്നറിയോ? ഇത് ഏത് പാർട്ടിലെ ചോദ്യമാണെന്നറിയോ? Infinitives and gerunds, infinitives and gerunds എന്ന ഭാഗത്തെ ചോദ്യമാണ്. നമുക്ക് ടോപ്പിക്കിൽ നമ്മുടെ സിലബസിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇൻഫിനിറ്റീവ്സും ജെറൻസും ഭാഗം പഠിക്കണമെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ള ടോപ്പിക്കാണ്. റിഗ്രറ്റ് എന്ന വെർബ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു വെർബുമാണ്. അതെന്താണ് റിഗ്രറ്റ് എന്ന വെർബിന്റെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞുതരാം. ഇമ്പോർട്ടൻസ് എന്താണെന്നറിയോ? റിഗ്രറ്റ് എന്ന വെർബിന് ശേഷം നമുക്ക് എന്തുപയോഗിക്കാം? ഇൻഫിനിറ്റീവ് ഉപയോഗിക്കാം, ജെറണ്ട് ഉപയോഗിക്കാം. രണ്ടും പക്ഷെ രണ്ട് മീനിങ്. ഇവിടെ എന്താ നോക്കിയേ, I regret dash you that the event has been cancelled. അതായത് അയ്യോ സോറി കേട്ടോ, ഈവന്റ് ക്യാൻസലായി. നമ്മൾ ഫോർമലായിട്ട് ഒരാളോട് പറയാണ് സോറി ഈവന്റ് ക്യാൻസൽ ആയിട്ടോ, ഇന്ന് മഴ കാരണം ഞങ്ങൾ മാച്ച് ക്യാൻസൽ ചെയ്യാണ്, അപ്പൊ ഞാൻ നിങ്ങളോട് ഒന്ന് ഇൻഫോം ചെയ്യാൻ വന്നതാണ്, മാച്ച് ക്യാൻസൽ ആയിട്ടോ എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ എന്ത് പറയാണ്, ഒരു ക്ഷമ ചോദിക്കുകയാണ്, ഇങ്ങനെ ഈവന്റ് മുന്നോട്ട് പോകാൻ പറ്റില്ല, കാര്യം എന്തുകൊണ്ടാ, അത് ക്യാൻസൽ ആയി കാരണം മഴയാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരാളോട് ഒരു റിഗ്രറ്റ് സൂചിപ്പിക്കുക, ക്ഷമ ചോദിക്കുക അതിനോട്. പക്ഷെ നമ്മൾ നേരത്തെ ചെയ്തൊരു കാര്യം മിസ്റ്റേക്ക് ആയിപ്പോയി, ശേ ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്ന് പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് എന്ത് കൊടുക്കാം, അവിടെ ജെറണ്ട് കൊടുക്കാം. ഓർക്കണം കേട്ടോ, നമ്മൾ ചെയ്ത ഒരു തെറ്റ്, നമ്മൾ ചെയ്ത ഒരു മിസ്റ്റേക്ക് ആണ്, പക്ഷേ ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞത് തെറ്റായി, ഇപ്പം ഞാനിപ്പോൾ അതിനെപ്പറ്റി ഓർത്ത് എനിക്ക് ആ ഒരു മിസ്റ്റേക്ക് ചെയ്തതിനെ പറ്റി ഓർത്ത് എന്ത് ചെയ്യാണ്, കുറ്റബോധം തോന്നുക എനിക്ക്, ആ ചെയ്ത കാര്യം ഓർത്ത് എനിക്ക് നല്ല കുറ്റബോധം തോന്നുക, ഞാനൊരു തെറ്റ് ചെയ്തു അതോർത്ത് എനിക്കൊരു കുറ്റബോധം തോന്നുക എന്ന അർത്ഥം വരികയാണെങ്കിൽ നമുക്ക് റിഗ്രറ്റിന് ശേഷം ജെറണ്ട് ടെല്ലിംഗ് ഇട്ട് കൊടുക്കാം. I regret telling him my secret. ഞാൻ റിഗ്രറ്റ് ചെയ്യാം, പക്ഷെ അന്ന് ഞാൻ അവനോട് എൻ്റെ സീക്രട്ട് പറഞ്ഞതിനോർത്ത് എനിക്ക് കുറ്റബോധം തോന്നുക. I regret telling him my secret. അതായത് ഞാൻ അവനോട് എൻ്റെ സീക്രട്ട് പറഞ്ഞതിനെ ഓർത്ത് എനിക്ക് അതൊരു തെറ്റായിപ്പോയി, അതിനോർത്ത് എനിക്ക് കുറ്റബോധം തോന്നുമെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് കൊടുക്കാം, അവിടെ നമുക്ക് ടെല്ലിംഗ് എന്ന ജെറണ്ട് കൊടുക്കാം. അല്ലാത്ത പക്ഷം നമ്മളൊരു കാര്യം ഒരു കാര്യം ചെയ്തതിൽ തെറ്റായിപ്പോയി, എനിക്കൊരു തെറ്റ് പറ്റി, സോറി കേട്ടോ, നമ്മളൊരു ഒരാളോടൊരു സോറി പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ അല്ലേ, ഒരു കാര്യത്തിൻ്റെ ഒരു ഇങ്ങനെ ഒരു കാര്യം നടക്കില്ല കേട്ടോ, ഇത് ഇങ്ങനെയാണ് നടക്കില്ല എന്നുള്ള കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഒരു അനൗൺസ്മെന്റ് പോലെ നമ്മളൊരു കാര്യം ഒരാളോട് പറയുമ്പോൾ നമ്മൾ അല്ലേ, അതിൽ നമ്മളെന്താണ് ഖേദം പ്രകടിപ്പിക്കുക ചെയ്യുന്നത്. എന്താണ് പ്രകടിപ്പിക്കുന്നത്? നമ്മുടെ ഖേദം പ്രകടിപ്പിക്കുക ചെയ്യുന്നത് അല്ലേ. ഖേദമല്ലേ, ഖേദം ഇതാന്ന് തോന്നുന്നല്ലേ ഖേദത്തിന്റെ മലയാളം, എനിക്ക് അങ്ങനെ തോന്നുന്നു ഇങ്ങനെയാന്ന് അല്ലേ, ഇതങ്ങ് എഴുതുക. അപ്പൊ ഖേദം പ്രകടിപ്പിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? I regret to tell you that the event has been cancelled എന്ന് പറയും. അപ്പൊ റിഗ്രറ്റിന് ശേഷം ടു ടെൽ വരുമ്പോൾ ഖേദം പ്രകടിപ്പിക്കുക. അതേസമയത്ത് നമ്മൾ ചെയ്തൊരു തെറ്റിനെ ഓർത്ത് കുറ്റബോധം തോന്നുവാണെങ്കിൽ നമുക്ക് എന്ത് കൊടുക്കാം? അവിടെ ടെല്ലിംഗ് എന്ന് കൊടുക്കാം. ഇവിടെ ഇത് കുറ്റബോധമല്ല കേട്ടോ, ഈവന്റ് ക്യാൻസൽ ആയി എന്നുള്ളൊരു ഖേദം പ്രകടിപ്പിക്കുകയോ ചെയ്യുന്നത് ഓർത്തോണം. രണ്ടിനും രണ്ട് മീനിങ് ആണെന്നുള്ള കാര്യം ഇമ്പോർട്ടൻ്റ് അല്ലേ, ഓർക്കണേ, ഇത് ഇമ്പോർട്ടൻ്റ് അല്ലേ, ഒന്ന് ഓർത്തോണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതിലോട്ട് വരാം. അടുത്ത question, when I arrived they dash for an for over an hour. They dash for over an hour. ഇവിടെ നമ്മുടെ ക്ലൂ നോക്കണേ. ഞാൻ എത്തിയപ്പോൾ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു? ഞാൻ അവിടെ എത്തിയപ്പോൾ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു? ഒരു മണിക്കൂറായിട്ട്, ഫോർ ഓവർ ആൻ അവർ, ഒരു മണിക്കൂറോളം അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു? വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. They were waiting, had been waiting, are waiting, will be waiting. ഞാനിവിടെ വീണ്ടും പറയാണ്, ഞാൻ എത്തിയപ്പോൾ, അല്ലെങ്കിൽ എന്ത് പറയാം, ഞാൻ അവിടെ എത്തിയപ്പോൾ. ഇവിടെയാണ് പറഞ്ഞേക്കുന്നത്, ഞാൻ എത്തിയപ്പോൾ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് എന്ത് കൊടുക്കാം, എന്ത് കൊടുക്കാം? Over an hour, for over an hour എന്നുള്ളൊരു ഐഡിയ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് കൊടുക്കുക. ഇവിടെ എന്ത് കൊടുക്കാം?
ഞാൻ കൊടുക്കും B option, past perfect continuous tense. Past perfect continuous tense നമ്മൾ എപ്പോഴാണ് കൊടുക്കുന്നത്? ഒരു കാര്യം നടക്കുന്നു, അതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ നടക്കുന്നു. ഈ കാര്യം നടക്കുന്ന ഒരു ഷോർട്ട് ആക്ഷൻ ആണ്, അത് സിമ്പിൾ പാസ്റ്റിൽ നമ്മൾ കൊടുക്കുകയാണ്. ഇത് ഷോർട്ട് ആക്ഷൻ സിമ്പിൾ പാസ്റ്റ് കൊടുക്കുകയാണ്. അതേ സമയത്ത് ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ, അത് കുറച്ച് നേരത്തെ മുമ്പേ നടന്നുകൊണ്ടിരിക്കുക. കാര്യം അവർ ഞാൻ എത്തിയപ്പോൾ ഞാൻ എത്തി, അത് നേ പാസ്റ്റിലെ കാര്യമാണ്. പക്ഷേ അതിന് മുൻപേ ഒരു മണിക്കൂറോളം അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അവർ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്, അവർ നേരത്തെ വെയിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു ഡ്യൂറേഷനോളം. അപ്പോൾ അവിടെ നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റില്ല, വെറും പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് കൊടുക്കാൻ പറ്റില്ല. കാരണം ഇവിടെ ടൈം ഡ്യൂറേഷൻ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. പിന്നെ ഫ്യൂച്ചർ ഒരിക്കലും വരില്ലല്ലോ, നടന്ന കാര്യത്തെ പറ്റില്ല പറഞ്ഞത്, അതൊരു പ്രസന്റും പറ്റില്ല, അതുകൊണ്ട് അത് പോയി പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഇവിടെ വരും. അടുത്ത് നോക്കി, വൊക്കാബുലറിലെ ചോദ്യമാണ്. The diplomat's ability to speak multiple languages was considered a valuable dash in intention international negotiations. നോക്കണേ, ഇത് നമുക്ക് വൊക്കാബുലറിലെ ചോദ്യമാണ്. ഈ ചോദ്യത്തിൽ ലയബിലിറ്റി ആണോ, ഹിൻഡ്രൻസ് ആണോ, ഡ്രോബാക്ക് ആണോ, അതോ അസറ്റ് ആണോ വരണ്ടേ എന്ന് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? അവിടെ നമുക്കൊരു ക്ലൂ ഉണ്ട്. എന്താ ക്ലൂ? നമ്മുടെ ക്ലൂ എന്താ? ദാ ഇതാ നമ്മുടെ ക്ലൂ, വാല്യുബിൾ എന്നുള്ളതാണ് നമ്മുടെ ക്ലൂ. വാല്യുബിൾ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? വാല്യുബിൾ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? പോസിറ്റീവ് മീനിങ് അല്ലെ? വാല്യുബിൾ ആണെന്ന് പറഞ്ഞാൽ ഉപയോഗമുള്ള കാര്യമാണ്. വാല്യുബിൾ പോസിറ്റീവ് മീനിങ് വരുന്നത്, വാല്യുബിൾ ആണ്, പ്രൈസ്ലെസ് ആണ് അല്ലെ, ഉപയോഗമുള്ള കാര്യമാണ്. വാല്യുബിൾ എന്ന് പറയുന്നതിൻ്റെ കൂടെ ലയബിലിറ്റി എന്ന നെഗറ്റീവ് വാക്ക് കൊടുക്കില്ല, ഹിൻഡ്രൻസ് നെഗറ്റീവ് ആണ്, ഡ്രോബാക്ക് നെഗറ്റീവാണ്, അസറ്റ് മാത്രമേ പോസിറ്റീവ് മീനിങ് ഉള്ളൂ. പോസിറ്റീവ് അസറ്റ് എന്ന് പറഞ്ഞാൽ എന്നാ അർത്ഥം? അഡ്വാൻറ്റേജ്, ബെനഫിറ്റ് എന്നൊക്കെയാണ് അർത്ഥം. അഡ്വാൻറ്റേജ്, ബെനഫിറ്റ് എന്നൊക്കെയാണ് അസറ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം. ഇന്നയാളൊരു അസറ്റാണ്, നിങ്ങളുടെ കമ്പനിക്കൊരു അസറ്റാണ് ഇന്നയാളെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇയാളെ കൊണ്ട് നിങ്ങൾക്ക് നല്ല ഗുണമേ ഉണ്ടാവത്തുള്ളൂ, അതാണ് അസറ്റ്. ലയബിലിറ്റി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? ലയബിലിറ്റി ഇവിടെ അർത്ഥം ഇത് വരും. ലയബിലിറ്റി എന്ന വാക്ക് നേരെ ഓപ്പോസിറ്റ് വരും. ലയബിലിറ്റി എന്താ? ബേർഡൻ അല്ലെ, ഉപയോഗമല്ല, ദ്രോഹം, ബേർഡൻ ആയിരിക്കും. നിങ്ങളെ കൊണ്ടൊരു ബാധ്യത, ഇയാളെ കൊണ്ടൊരു ലയബിലിറ്റി ആയിരിക്കും നിങ്ങളുടെ കമ്പനിക്ക്, ബേർഡൻ ആയിരിക്കും. ഹിൻഡ്രൻസ് തടസ്സം, ഹിൻഡ്രൻസ് നെഗറ്റീവ് മീനിങ് ആണ്, ഒബ്സ്റ്റക്കിൾ എന്നാണ് അർത്ഥം കേട്ടോ. ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് പറ്റുന്നൊരു അബദ്ധം അല്ലേ, അബദ്ധം. ഡ്രോബാക്ക് എന്ന് പറയുമ്പോൾ നെഗറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സെറ്റ് ബാക്ക്, ഡ്രോബാക്ക് എന്നൊക്കെ നെഗറ്റീവാണ്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ഡീമെറിറ്റ്, ഡിസഡ്വാൻറ്റേജ് അല്ലെ, ഡീമെറിറ്റ് എന്നാണ് നമ്മളെന്ത് പറയുക, ഡ്രോബാക്ക്, ഡീമെറിറ്റ്. ഇതിൻ്റെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് ഫലം, അതിനാണ് ഡീമെറിറ്റ് അല്ലെ നമ്മളത് ഡ്രോബാക്ക് എന്ന് പറയുക. അപ്പോൾ അതും അവിടെ പറ്റില്ല. അത് കറക്റ്റ് ആണല്ലോ. ഇനി അടുത്തതിലൂടെ നോക്കാം. അടുത്ത question, artist painted a beautiful landscape dash the canvas അല്ലേ? നമ്മൾ പടം വരയ്ക്കുന്ന ഒരാളുടെ ക്യാൻവാസിലാണ് അയാൾ വരയ്ക്കുക എന്ന് പറയും അല്ലേ? പടം വരയ്ക്കുന്ന ഒരാളൊരു ക്യാൻവാസ്, ഒരു വെള്ള ക്യാൻവാസ് സെറ്റ് ചെയ്തിട്ട് അതിലോട്ടാണ് പെയിന്റ് ചെയ്യുന്നത്. അപ്പം ഒരു ക്യാൻവാസിലോട്ട് പെയിന്റ് ചെയ്യുക എന്ന് പറയാം. ഇംഗ്ലീഷിലും മലയാളത്തിലും നമ്മൾ പറയുമ്പോൾ ഒരു ക്യാൻവാസിന് മുകളിലാണ് പെയിന്റിങ് നടത്തുന്നത്. അപ്പോൾ ഓവർ പറയാൻ പറ്റില്ല. ഓവർ എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് പറയുന്ന ഒരു കാര്യത്തിന്റെ മുകളിൽ എന്ന് പറയുന്ന ഈ ഇതിലാ ലെവൽ വെച്ചിട്ടാണ് പറയുന്നത് ഓവർ എപ്പോഴും പറയുന്നത് അല്ലേ. ഓവർ എന്ന് പറയുന്നത് നമ്മൾ മുകളിൽ ലെവൽ വെച്ചിട്ടാണ് പറയുന്നത്. എന്നാൽ അല്ലേ ഓവർ എപ്പോഴും മുകളിൽ ഒരു ലെവൽ കഴിഞ്ഞിട്ടാണ് പറയുന്നത് ഓവർ അല്ലേ, അത് പറയും. അബോ ഓവർ എന്നൊക്കെ പറയുന്നത് അല്ലേ, അബോന്നോ അല്ലെങ്കിൽ ബിലോ എന്നൊക്കെ പറയുന്ന പോലെ ഓവറും എന്താ ബിനീത്തും ഒക്കെ പറയുന്ന സാധനമൊക്കെ നമ്മൾ ലെവൽ വെച്ചിട്ട് പറയുന്ന സാധനമാണ്. ഇന്നെന്ന് പറയുന്നത് ഉള്ളിൽ എന്നുള്ള അർത്ഥം വരുന്നതാണ് അല്ലേ, അല്ലെങ്കിൽ വലിയ സർഫസ് വലിയൊരു ഏരിയ എന്നുള്ള പറയുന്ന അർത്ഥത്തിലാണ്. അക്രോസ് എന്ന് പറഞ്ഞാൽ ഒന്ന് മറികടന്ന് അങ്ങോട്ടേക്ക് എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷേ ഇവിടെ ഓൺ എന്നാണ് കറക്റ്റായിട്ട് വരേണ്ടത്. പക്ഷെ ഓൺ ഇവിടെ കൊടുത്തിട്ടില്ല. ഇല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് എന്ത് കൊടുക്കാം? ഓൺ ഇല്ലേ നമുക്ക് എന്ത് കൊടുക്കാം? ഓൺ ടു കൊടുക്കാം. ഓൺ ഇല്ലാത്ത പക്ഷെ നമുക്ക് ഓൺ ടു കൊടുക്കാം. ഓൺ ഉണ്ടായിരുന്ന ഓൺ ആണ് കുറച്ചുകൂടെ ബെറ്റർ ആൻസർ ഓൺ ആണ്. ഓൺ ഇവിടെ ഇല്ല, അപ്പോൾ ഓൺ ടു കൊടുക്കാം. ഓൺ ടു the canvas എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പൊ ക്ലിയർ ആണല്ലോ അത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. The negotiations between the two countries finally dash after weeks of discussions and the war began. നോക്കുക, നെഗോസിയേഷൻ ചർച്ച അല്ലെ, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ചർച്ച ഫൈനലി എന്ത് ചെയ്തു? എന്തോ ചെയ്തു ആഫ്റ്റർ വീക്സ് ഓഫ് ഡിസ്കഷൻ. വീക്കുകളോളം ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്ലൂ ഇവിടെ ഉണ്ട്, എത്ര വീക്കുകളായിട്ട് അല്ലെ, വീക്കുകളായിട്ട് ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയെന്ന് അതിൻ്റെ അർത്ഥം. അതായത് കുറച്ച് ഡ്യൂറേഷനോളം ഡിസ്കഷൻ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് എന്ന് അവിടെ അർത്ഥം വരുന്നുണ്ട്, അത് മനസ്സിലുണ്ടായിരിക്കണം. ആൻഡ് the war began. ശ്രദ്ധിക്കുക, അവിടെ വന്നേക്കുന്നത് എന്താ? എന്നിട്ട് വോർ ബിഗാൻ ചെയ്തു, യുദ്ധം ആരംഭിച്ചു. യുദ്ധം ആരംഭിച്ചു എന്ന് പറയുന്ന ഒരു പോസിറ്റീവ് കാര്യമല്ല, യുദ്ധം ആരംഭിച്ചു എന്ന് പറയുമ്പോൾ ഒരു നെഗറ്റീവ് കാര്യമാണ്. അപ്പൊ അവിടുത്തെ ക്ലൂ ഓർക്കുക, യുദ്ധം ആരംഭിച്ചു നെഗറ്റീവ് കാര്യമാണ്. അപ്പൊ ഇവിടെ ഒരു നെഗറ്റീവ് കാര്യമാണ് നമുക്ക് വരേണ്ടത്. ബ്രോക്കപ്പ് ആണോ, ബ്രോക്ക് ഔട്ട് ആണോ, ബ്രോക്ക് ഡൗൺ ആണോ, ബ്രോക്ക് ത്രൂ ആണോ? അതിൽ ബ്രേക്ക് ത്രൂ എന്ന് പറഞ്ഞാൽ ഡിസ്കവറി, ഡെവലപ്മെന്റ് ഉണ്ടായി എന്നർത്ഥം, ഒരു ഡെവലപ്മെന്റ് നടക്കുക. അപ്പോൾ അവിടെ നമുക്ക് ഡെവലപ്മെന്റ് കൊടുക്കാൻ പറ്റില്ല. ബ്രേക്ക് ത്രൂവിന്റെ അർത്ഥം ഡെവലപ്മെന്റ് ആണ്, ഡെവലപ്മെന്റ് എന്നൊരു അർത്ഥം അല്ലെ, പ്രോഗ്രസ്, ഡെവലപ്മെന്റ് എന്നർത്ഥം ഇവിടെ കൊടുക്കാൻ പറ്റില്ല. ബ്രേക്ക് ഔട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പൊട്ടിപ്പുറപ്പെടുക അല്ലെ, പൊട്ടിപ്പുറപ്പെടുവിക്കുക എന്ന് പറയും അല്ലെ. Erupt, erupt suddenly, volcano eruption നടക്കുക എന്ന് പറയില്ലേ, അല്ലെങ്കിൽ ഒരു വാർ ബ്രേക്ക് ചെയ്യുക എന്ന് പറയില്ലേ, പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുക. ഓൾറെഡി വാർ ബിഗാൻ ഇവിടെ പറഞ്ഞു. അപ്പൊ പിന്നെ ഇത് എന്താ പറയുക, നെഗോസിയേഷൻ പൊട്ടിപ്പുറപ്പെടുവിക്കുക എന്ന് പറയാൻ പറ്റില്ല. പ്രൊട്ടസ്റ്റ് ബ്രേക്ക് ബ്രേക്ക് ഔട്ട് ചെയ്യുക എന്നൊക്കെ പറയും. ബ്രേക്കപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എൻഡ് റിലേഷൻഷിപ്പ്. റിലേഷൻഷിപ്പ് എൻഡ് ചെയ്യുന്നതിനെ നമുക്ക് എന്ത് പറയാം? ബ്രേക്കപ്പ് ചെയ്യാന്ന് പറയും അല്ലേ. ബ്രേക്കപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? End a relationship, end a relationship. ഇതെല്ലാം ചോദിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഇതൊക്കെ പറയുന്നത്. എൻഡ് എ റിലേഷൻഷിപ്പ് എന്ന് പറയുക, റിലേഷൻഷിപ്പ് എൻഡ് ചെയ്യുക എന്ന് പറയും. അപ്പൊ നമുക്കിവിടെ ഏതാ വേണ്ടത്? നമുക്കിവിടെ ഏതാ വേണ്ടത്? ഇതാ ഇവിടെ നമുക്ക് വേണ്ടത് ഏതാണ്? ഓക്കെയോ, ഇതാ ബ്രോക്ക് ഡൗൺ. ബ്രോക്ക് ഡൗണിന്റെ അർത്ഥം എന്താ? Stop working. Negotiation നടന്ന് നല്ല രീതിയിലല്ല നടക്കുന്നത്, അത് നിന്നു. സ്റ്റോപ്പ് വർക്കിംഗ്, വർക്കിംഗ് വർക്ക് ചെയ്യുന്നില്ല അല്ലേ. കുറേ നെഗോസിയേഷൻസ്, ചർച്ചകളൊക്കെ നടന്നു, ചർച്ച ഒന്നും വർക്കൗട്ട് ആയില്ല, ഒരുപാട് ഡിസ്കഷൻ നടത്തിയിട്ടും വർക്കൗട്ട് ആയില്ല, അങ്ങനെ വോർ നടന്നു. ഇപ്പൊ റഷ്യ ഉക്രൈൻ വോർ നടക്കുന്നത് കണ്ടിട്ടില്ലേ, അതുപോലെ കേട്ടോ. ബ്രേക്ക് ഡൗൺ എന്നുള്ള മീനിങ് വരും. ബ്രേക്ക് ഡൗൺ വേറെ അർത്ഥം കൊണ്ടുണ്ടല്ലേ, ബ്രേക്ക് ഡൗൺ വേറെ അർത്ഥം, വണ്ടി റിപ്പയർ എന്ന് വണ്ടി നിന്ന് പോകാന്നൊക്കെ പറഞ്ഞത്, ഇതൊക്കെ ഒരു മീനിങ്ങാണ്. അടുത്ത് നോക്കാം. The detective's ability to notice the details led to the solving of complex mystery.
Ability to notice the dash details. Inconspicuous, salient, ostensible, conspicuous. നോക്കണേ, ഇവിടെ പറയുന്ന വാക്ക് ശ്രദ്ധിച്ചോണം. രണ്ട് വാക്കുണ്ട്, കോൺസ്പിക്വസ് ഉണ്ട്, ഇൻകോൺസ്പിക്വസ് ഉണ്ട്. അപ്പം ഇവിടെ പറയുന്ന ഡിറ്റക്റ്റീവിൻ്റെ ഒരു കഴിവിനെ പറ്റിയാണ് പറയുന്നത്. ഡിറ്റക്റ്റീവിൻ്റെ എബിലിറ്റി ടു നോട്ടീസ്, എന്തോ നോട്ടീസ് ചെയ്യാനുള്ള ഡിറ്റക്റ്റീവിൻ്റെ ഒരു എബിലിറ്റിയെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഒന്ന് ഓർത്ത് വെച്ചോളൂ. കോൺസ്പിക്വസ് അല്ലെങ്കിൽ ഇൻകോൺസ്പിക്വസ് ആണോ, അല്ലെങ്കിൽ സാലിയൻ്റ് ആണോ, ഒസ്റ്റെൻസിബിൾ ആണോ. ഒരു വാക്ക് വളരെ കോമൺ ആയിട്ട് psc ചോദിക്കുന്ന ഒരു വാക്കാണ് ഒസ്റ്റെൻസിബിൾ, പുറമേ ഉള്ളത് എന്ന് പറയും. അപ്പാരൻ്റ് ആയിട്ടുള്ള പുറമേ ഉള്ളത് എന്നാണ് കോൺസ്പിക്വസ്, സോറി കോൺസ്പിക്വസ് പോട്ടെ, അപ്പാരൻ്റ് അല്ലെങ്കിൽ ഒസ്റ്റെൻസിബിൾ എന്ന വാക്കിൻ്റെ സീമിംഗ്ലി തോന്നുന്നത് എന്നാണ് നമ്മുടെ എന്തിൻ്റെ അർത്ഥം, ഇതിൻ്റെ അർത്ഥം എന്താ പറയുക, മറ്റേ ഒസ്റ്റെൻസിബിൾ എന്ന വാക്കിൻ്റെ അർത്ഥം സീമിങ് അല്ലെങ്കിൽ തോന്നുന്നത്, അപ്പാരൻ്റ് ആയിട്ടുള്ളത് എന്ന് പറയും. A P P A R E N T, apparent, പുറമേ ഉള്ളത് കേട്ടോ, അതാണ് തോന്നപ്പെടുന്നതാണ്. കോൺസ്പിക്വസ് എന്ന് പറഞ്ഞാൽ ക്ലിയർലി വിസിബിൾ എന്നാണ്. ക്ലിയർലി, വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നൊരു കാര്യം. അപ്പോൾ ഇതിൻ്റെ അർത്ഥം അൺക്ലിയർ അല്ലേ? ഇൻകോൺസ്പിക്വസ് എന്ന് പറഞ്ഞാൽ അൺക്ലിയർ, അപ്പോൾ അത് നെഗറ്റീവ് അല്ലേ, അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു, അത് പറ്റില്ല. അപ്പോൾ ക്ലിയർലി വിസിബിൾ ആയ ഡീറ്റെയിൽസ് ആണോ? അല്ല. ക്ലിയർലി വിസിബിൾ ആയ ഡീറ്റെയിൽസ് ഒരാൾക്ക് നോക്കിയാൽ കാണുന്ന ഒരു കാര്യം, പുറമേയുള്ള ഡീറ്റെയിൽസ് എന്നുള്ള അപ്പാരൻ്റ് മീനിങ് വരുമോ? ഇല്ല. സാലിയൻറ്റ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നോക്കാനുള്ള അങ്ങേരുടെ കഴിവ് അല്ലേ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാലിയൻറ്റ് ഫീച്ചേഴ്സ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ ഇട്ടില്ലേ, സാലിയൻറ്റ് ഫീച്ചേഴ്സ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫീച്ചേഴ്സ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയും. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഡീറ്റെയിൽസ് നോക്കാനുള്ള അയാളുടെ കഴിവ് കൊണ്ടാണ് കോംപ്ലക്സ് മിസ്റ്ററി സോൾവ് ചെയ്യാൻ പറ്റിയെന്നാണ് പറയുന്നത്. സോ അതവിടെ പോയി. അടുത്ത് നോക്കാം. The bargains between the two companies reached a dash when they failed to agree on the terms of partnership. Okay, the bargains between the two companies reached a dash when they failed to agree on the terms of the partnership. Partnershipന് agree ചെയ്യാൻ പറ്റുമോ അവർക്ക്? പറ്റിയോ? ഇല്ല, ഫെയിൽ ചെയ്തു എന്നാ പറയുന്നത്. They failed. അപ്പൊ തന്നെ അവിടെ നെഗറ്റീവ് മീനിങ് അല്ലേ വന്നേക്കുന്നേ? ആലോചിച്ച് നോക്കിയാൽ അവർ ഫെയിൽ ചെയ്തു, പാർട്ട്ണർഷിപ്പ് അവർക്ക് ടേമിൽ പോകാൻ എഗ്രി ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ടേണിംഗ് പോയിന്റ് പോസിറ്റീവ് ആക്കാണ്, ഗ്രീൻ ലൈറ്റ് പോസിറ്റീവ് ആക്കാണ്. ലാസ്റ്റ് റോ എന്ന് പറയുന്നത് എന്താ പറയുക, അവസാനത്തെ വെടിവള്ളി എന്നുള്ള അർത്ഥത്തിലാണ് ലാസ്റ്റ് റോ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ ആണോ, എന്താ ഫെയിൽ ചെയ്തു എന്നർത്ഥം വരുമ്പോൾ ഡെഡ് എൻഡിലെത്തി, ക്രൈസിസിലെത്തി. ഡെഡ് എൻഡ് എന്ന് പറഞ്ഞാൽ ക്രൈസിസ്, അല്ലെങ്കിൽ നമുക്ക് വേറെ വിളിക്കാം സ്റ്റെയിൽമേറ്റ്. ഇതൊക്കെ ഇതന്നെ എക്സാമിന് പലതവണ ചോദിച്ചിട്ടുണ്ട്. ഇംപാസെ, ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഒരു ഊരാ കുടുക്കിൽ പോയി പെട്ടു എന്ന് പറയും. Impasse, stalemate, crisis, dead end എന്നൊക്കെ പറയുന്നത്. അപ്പോൾ കമ്പനിയുടെ ബാർഗെയിൻസ് അവസാനം എന്ത് ഡെഡ് എൻഡിലെത്തി, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥയെത്തി. അതുകൊണ്ട് തന്നെ എന്ത് ഈ പാർട്ട്ണർഷിപ്പ് ഫെയിലായി എന്നാണ് അർത്ഥം. ടേണിംഗ് പോയിന്റ് എന്ന് പറയുമ്പോൾ അറിയാലോ, ഒരു ടേണിംഗ് പോയിന്റ് ഡിസ്കവറി അല്ലെങ്കിൽ ഒരു പ്രോഗ്രസ് എന്നർത്ഥം. ഗ്രീൻ ലൈറ്റ് എന്ന് പറഞ്ഞാൽ മുന്നോട്ട് പൊക്കോ, പ്രൊസീഡ് ചെയ്തു എന്നുള്ള സിഗ്നലാണ് അല്ലേ.
പോസിറ്റീവ് സിഗ്നൽ എന്നർത്ഥം. അപ്പം അതാണ് അത് പോസിറ്റീവ് മീനിങ് വേർഡല്ല, ഇവിടെ നെഗറ്റീവ് മീനിങ് വേർഡാണ് വേണ്ടത്, അത് ഓർത്ത് വെച്ചോ. അടുത്ത് നോക്കിയേ, he showed dash concern for the environmental issues by actively participating in tree planting campaigns. Tree tree planting ക്യാമ്പയിൻസിൽ പങ്കെടുക്കുന്നത് വഴി പുള്ളിക്കാരൻ എന്ത് ചെയ്തു, പുള്ളിക്കാരി എന്ത് ചെയ്തു, എൻവയോൺമെന്റൽ ഇഷ്യൂസ്, പ്രകൃതി അല്ലേ, നമ്മുടെ പരിസ്ഥിതി പ്രശ്നങ്ങളോടൊക്കെ എന്ത് ചെയ്തു, കൺസേൺ കാണിച്ചു അല്ലേ. എന്ത് തരത്തിലുള്ള കൺസേണാ? Consciences concern, conscious concern, subconscious, unconscious. Unconscious ബോധമില്ലാത്തത്, conscious ബോധത്തോടെ, സബ് കോൺഷ്യസ് പാതി ബോധത്തോടെ. കൺസെൻഷ്യസ് എന്ന് പറഞ്ഞാൽ കൺസൈൻസ് എന്ന മനസ്സാക്ഷി, മനസ്സാക്ഷിക്ക് ഉചിതമായത് എന്ന് പറയും അല്ലെ, കൺസൈൻഷ്യസ്. അപ്പോൾ ബോധമില്ലാതെ ബോ പാതി ബോധത്തിൽ ബോധത്തോടെ എന്ന് പറയൂ? ഇല്ല. കൺസേൺ എന്ന് പറയുന്ന ഒരു വാക്കൊരു പോസിറ്റീവ് വാക്കാ. ആ പോസിറ്റീവ് വാക്കിനോട് നമ്മൾ ചേർന്ന് പോകുന്നൊരു വാക്ക് എന്ത് കൊടുത്താൽ മതി? കൺസെൻഷ്യസ് അല്ലേ, നമ്മുടെ മനസ്സാക്ഷിക്ക് ഉതകുന്ന തരത്തിൽ എന്ന് പറയും. So that is consciousness, conscious concern എന്ന്, കൺസൈൻസസ് കൺസേൺ എന്ന്, കൺഷ്യൻഷ്യസ് കൺസേൺ എന്ന് പറയും കേട്ടോ. അതാണ് ഇവിടുത്തെ ആൻസർ. എ ആണ് കറക്റ്റ് ആൻസർ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ആ ലാസ്റ്റ് ചോദ്യം ഇതാണ്. ഡെസ്പൈറ്റ് ഫേസിങ് ന്യൂമറസ് ഒബ്സ്റ്റക്കിൾസ്, ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉണ്ടായിരുന്നിട്ടും ഒരുപാട് തടസ്സങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടും she displayed remarkable dash throughout the challenging project. Project ഭയങ്കര ചലഞ്ചിങ് പ്രോജക്റ്റ് ആയിരുന്നു, ഒരുപാട് തടസ്സങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു. എന്നിട്ടും അവൾ എന്ത് ചെയ്തു? റിമാർക്കബിൾ ആയ എന്തോ കാഴ്ചവെച്ചു എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കണേ, ഇവിടെ ഒരു പോസിറ്റീവ് മീനിങ് വാക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ പോസിറ്റീവ് മീനിങ് വാക്ക് എന്താ? റിമാർക്കബിൾ അല്ലേ, പ്രശംസനീയമായ അല്ലേ, എടുത്തു പറയേണ്ട തരത്തിലുള്ള എന്നാണ് പറയുന്നത്. അപ്പൊ റിമാർക്കബിൾ എന്ന് പറഞ്ഞാൽ എടുത്തു പറയേണ്ട തരത്തിലുള്ള പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വാക്കാണ്. അപ്പൊ ഇവിടെ ഇംപേഷ്യൻസ്, അക്ഷമ കൊടുക്കാൻ പറ്റില്ല. അപ്പതി, അപ്പതിന്റെ അർത്ഥം എന്നാ നോക്കി, ഇവിടെ ഈ വാക്കുകൾക്കൊക്കെ നെഗറ്റീവ് മീനിങ് ആണ് കേട്ടോ. ഇംപേഷ്യൻസ് പറഞ്ഞാൽ പേഷ്യൻസ് ഇല്ലാത്തത്, നെഗറ്റീവ് ആണ്, കട്ട് ചെയ്ത് കളയാം. അപ്പതി ഇൻസെൻസിറ്റിവിറ്റി, ലാക്ക് ഓഫ് ഫീലിങ്സ് ആണ് ഇൻസെൻസിറ്റിവിറ്റി, ഒട്ടും സെൻസിറ്റീവ് അല്ലാത്ത രീതിയിൽ ഒരു നിർവികാരത, അതാണ് അപ്പതി. ഇൻകൺസിസ്റ്റന്റ്, ഒട്ടും കൺസിസ്റ്റന്റ് അല്ലാത്ത അല്ലേ, ഒരു കാര്യം കൺസിസ്റ്റന്റ് അല്ല, ഇടയ്ക്ക് ഇടയ്ക്കും പിന്നെ ചെയ്യുന്ന കാര്യത്തിനാണ് നമ്മൾ എന്താ പറയുക, ഇൻകൺസിസ്റ്റന്റ്, കൺസിസ്റ്റന്റ് അല്ല, അതായത് ഡിസ്കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു കാര്യം. അതുമല്ലല്ലോ, നമുക്കൊരു പോസിറ്റീവ് വാക്ക് ഇവിടെ കൊടുക്കണ്ടേ? നമുക്ക് ഏത് പോസിറ്റീവ് വാക്ക് ഇവിടെ കൊടുക്കാം? ടെനൈസിറ്റി കൊടുക്കാം. ടെനൈസിറ്റി ആണ് റിമാർക്കബിൾ എന്ന വാക്കിന് പറ്റുന്ന ഒരു പോസിറ്റീവ് വാക്ക്. ടെനൈസിറ്റിന്റെ അർത്ഥം എന്താ? പേഴ്സിവിയറൻസ്, പേഴ്സിവിയറൻസ്, പേഴ്സിവറൻസ് അല്ലെങ്കിൽ നമുക്ക് എന്ത് വിളിക്കാം? ഡിറ്റർമിനേഷൻ. നമ്മുടെ ഡിറ്റർമിനേഷൻ, തോക്കില്ല അല്ലെ, ഒരിക്കലും, നെവർ ഗിവ് അപ്പ് എന്ന് പറയും, നെവർ ഗിവ് അപ്പ്. അതിനെയാണ് നമ്മൾ പറയുക ടെനേസിറ്റി എന്ന് പറയുന്നത്. ടെനേസിറ്റി പേഴ്സിവറൻസ് ആണ്, അല്ലെങ്കിൽ ഡിറ്റർമിനേഷൻ. ഇതൊക്കെ സിനണിംസ് ആട്ടോ, ഓർത്ത് വെച്ചോണം. അതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ പത്ത് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തതിൽ കുറേ കൺഫ്യൂസിങ് വൊക്കാബുലറി ഉണ്ടായിരുന്നു ഈ കഴിഞ്ഞ നമ്മുടെ എക്സൈസ് ഓഫീസറിൻ്റെ എക്സാമിന് വന്നാണ്. അപ്പോൾ അതുപോലെ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് വരും, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് എൽ ഡി സിക്ക് വേണ്ടി പോകാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെയുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഇടാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോമന്റ് സെക്ഷനിൽ ചോദിക്കാം, ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ keep watching and keep supporting. അപ്പോൾ thank you so much, stay safe, bye.